ആസാദേ, ഇന്നലെ ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു RTK news എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് ചാനൽ.
ഞാൻ ഇതുവരെ കേട്ടില്ല.
അപ്പൊ ഞാനും കേട്ടിട്ടില്ല. അപ്പോ എന്താണെന്ന് വെച്ചാല് ഇതുവരെ നടന്നിട്ടുള്ള ഇലക്ഷനുകളും കാര്യങ്ങളൊക്കെ അവർ ഇന്റേണൽ സർവേ നടത്തിയിട്ട് പറയുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോ 140 മണ്ഡലങ്ങളെ വിലയിരുത്തിക്കൊണ്ട് അവരിങ്ങനെ ഓരോ മണ്ഡലങ്ങളും കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടൊക്കെ ഒരു ഇത് നടത്തി സർവേ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അവർ വിജയപ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ട്. അതിൽ പറയുന്നത് എട്ടോ അല്ലെങ്കിൽ 10ഓ സീറ്റ് BJPയിലേക്ക് കിട്ടുമെന്നാണ് പറയുന്നത്.
ആ ആ
BJPക്ക് 8 മുതൽ 10 സീറ്റ് വരെ കിട്ടാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്.
BJPക്കാരെ ചാനലാണത്.
അത് അല്ല, അതുകൂടി നോക്കിയപ്പോഴാണ് പറഞ്ഞത്.
ആ.
പക്ഷെ അതിൽ അവർ കണക്ക് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ BJPയുടെ എ ഗ്രേഡ് മണ്ഡലങ്ങളായിട്ട് BJP പറയുന്ന സീറ്റുകളെ വെച്ചുകൊണ്ട് മാത്രമാണ് അവരെ കണക്കൂട്ടിയിട്ടുള്ളത്.
ഉം.
തൃശ്ശൂര് പോലും അവർ BJP പോയി പാർലമെന്റ് ഇലക്ഷനിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത് പോലും എടുത്തിട്ടില്ല അവര്.
ഉം. ഉം.
അത് അവര് എ ഗ്രേഡ് മണ്ഡലങ്ങൾ മാത്രം എടുത്തിട്ടാണ് അവർ 8 മുതൽ 10 എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞത്.
ആ.
എന്നാൽ അധികാരത്തിലെത്തുന്നത് 80 സീറ്റിന്റെ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് UDF അധികാരത്തിലെത്തുമെന്നാണ്. 49 സീറ്റ് വരെ ആർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്?
ഉം. ഉം.
CPM കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നത് വെച്ചാല് ഇത് കൃത്യമായിട്ടുള്ള ഒരു അവലോകനമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അല്ല, UDF ജയിക്കും എന്ന് പറയുന്നതല്ല, UDFന് ഇനിയൊരു മൂന്നാം അല്ലെങ്കിൽ UDFന് ഒരു വിജയ സാധ്യത ഉണ്ടെങ്കിൽ UDFന് സീറ്റ് കഴിഞ്ഞ പ്രാവശ്യത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അതേപോലെ തന്നെ ആയിരിക്കും.
ആ, എന്താ UDF ജയിക്കും എന്ന് പറയണോ? ഉം. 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 ഉം.
ഒരു തൂക്ക് മന്ത്രിസഭയിലേക്കൊക്കെ പോകുന്ന രീതിയിൽ 70ഓ 72ഓ 75ഓ 80-ന്റെ മുകളിലേക്ക് കയറാനുള്ള സംഘടനാ സംവിധാനം UDFന് ഇല്ല.
ഉം.
അത് കൃത്യമാണ്. അപ്പൊ ഒരു 75 എന്നുള്ളതും
100 സീറ്റ് ജയിക്കുമെന്നാണ് VD Satheesan പറഞ്ഞിട്ടുള്ളത്.
അതിൽ വേറൊരു കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ഏറ്റവും
ആ. ആ. ആ.
കൂടുതൽ എന്താ പറയാ മേജർ ഒരു ഇതായിട്ട് മാറുന്നത് ലീഗിന് കിട്ടുന്ന സീറ്റായിരിക്കും എന്നുള്ളത് പറയുന്നുണ്ട്.
ഉം. ലീഗിന് 24 അടിക്കുമെന്നാണ് പറയണത് കേട്ടാ.
24 അടിക്കുമെന്നാണ് പറയുന്നത്.
ആ, 30 എത്ര സീറ്റിൽ മത്സരിക്കും? 28-ലാ?
30 സീറ്റിൽ മത്സരിച്ച്
30 സീറ്റ് ഇപ്രാവശ്യം മത്സരിക്കാൻ സാധ്യത.
മത്സരിക്കാൻ സാധ്യതയുണ്ട്. അതിൽ 24 സീറ്റ് ലീഗ്, 24 മുതൽ 25 സീറ്റ് വരെ ലീഗിന് കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്.
ആ, അപ്പൊ 50 സീറ്റ് കോൺഗ്രസ്.
അതൊരു എനിക്ക് തോന്നുന്നു ഇതൊരു നല്ലൊരു പ്രവചനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഏറ്റവും നല്ലൊരു രീതിയിലേക്ക് വരാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ്.
ആ. ആ.
അപ്പോൾ 70 മുതൽ 80 സീറ്റ് വരെയാണ് UDFന് കിട്ടാൻ സാധ്യതയുള്ളത് എന്ന് തന്നെയായിരുന്നു നമ്മളും കണക്ക് കൂട്ടിയത്. നമ്മളും ആ ഒരു കണക്കൂട്ടൽ തന്നെയായിരുന്നു.
ആ.
ഈ 140 മണ്ഡലങ്ങൾ നമ്മൾ പറയുന്നുണ്ടല്ലോ.
ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തായാലും നമുക്കൊരു സർവേ, ഇന്റേണൽ സർവേ നടത്തിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.